സഹോദരൻ സിദ്ദീഖിന്റെ ചോദ്യങ്ങൾ രണ്ടും പ്രസക്തമാണ്. ഒന്നാമത്തെ പ്രശ്നം, പരിശുദ്ധ ഖുർആനിലെ 70-ാമത്തെ അധ്യായം സൂറത്തുൽ മആരിജിൽ വളരെ കൃത്യമായി പറയുന്ന ഒരു കാര്യം, മലക്കുകളും ആത്മാവും 50,000 വർഷത്തെ ദൈർഘ്യമുള്ള ഒരു ദിവസത്തിൽ അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകുന്നു എന്നാണ്. എന്നാൽ പരിശുദ്ധ ഖുർആനിൽ 23 വർഷക്കാലഘട്ടത്തിലെ വ്യത്യസ്തങ്ങളായ കാല അളവിന്റെ ഉള്ളിലാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അവതരിപ്പിച്ചു കൊടുത്തത് എന്ന് ഞാനിവിടെ പറഞ്ഞു. ഇസ്ലാമിക പ്രമാണങ്ങളെല്ലാം പറയുന്നു. എങ്കിൽ തെറ്റുപറ്റിയത് നബിക്കാണോ അള്ളാഹുവിനാണോ അതല്ല നമുക്കാണോ എന്നാണ്. ആർക്കുമല്ല, സിദ്ദീഖ് സാഹിബിനാണ് എന്നാണ് ഉത്തരം. എന്താണ് പ്രശ്നം എന്ന് വെച്ചാൽ, പരിശുദ്ധ ഖുർആനിലെ 70-ാമത്തെ അധ്യായം സൂറത്തുൽ മആരിജിൽ മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യുമ്പോൾ ആ സമയത്ത് നടക്കുന്ന ഒരു പ്രവർത്തനമായി, ഒരു സംഭവമായി, ആ സമയത്തുണ്ടാകുന്ന ഒരു സംഭവത്തിന്റെ ഡ്യൂറേഷനാണ് പരിശുദ്ധ ഖുർആൻ അവിടെ പറയുന്നത്. അവിടെ മരണാനന്തര ജീവിതത്തിലെ വ്യത്യസ്ത സംഭവങ്ങൾക്ക് വ്യത്യസ്തങ്ങളായ ഡ്യൂറേഷനാണുള്ളത്. അതേ രൂപത്തിലുള്ളൊരു സംഭവം കാര്യങ്ങളുമായി മലക്കുകളും റൂഹും അള്ളാഹുവിങ്കലേക്ക് കയറിപ്പോകുന്ന സംഭവം, ആ സംഭവത്തിലെടുക്കുന്ന ആ ദിവസത്തിന്റെ അളവാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുള്ളത്. ഖുർആൻ 70-ാമത്തെ അധ്യായം സൂറത്ത് മആരിജിലെ 4-ാമത്തെ വചനത്തിൽ. അതല്ലാതെ ഭൂമിയിലേക്ക് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കുവാൻ വേണ്ടി ജിബ്രീൽ എന്ന മലക്ക് കടന്നു വന്ന സമയമല്ല. ജിബ്രീൽ എന്ന മലക്കിനെ ഭൂമിയിലേക്ക് വരണമെങ്കിൽ ഏത് സമയത്തും 50,000 കൊല്ലത്തെ ഡ്യൂറേഷൻ വേണമെന്ന് പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടില്ല. പരിശുദ്ധ ഖുർആനിൽ കാര്യങ്ങൾ അള്ളാഹുവിങ്കിലേക്ക് ഉയർത്തുന്ന സമയത്ത് മരണാനന്തര ജീവിതവുമായി ബന്ധപ്പെട്ട സന്ദർഭങ്ങളിൽ ഇതാ ജിബ്രീലും മലക്കുകളും ആത്മാവും അള്ളാഹുവിങ്കിലേക്ക് കയറിപ്പോകുന്ന ആ സമയദൈർഘ്യമാണ് പറഞ്ഞിട്ടുള്ളത്. ആ സമയദൈർഘ്യവുമായി ബന്ധപ്പെട്ട ഒരുപാട് പരാമർശങ്ങൾ പരിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. പല സംഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ട 1000 കൊല്ലത്തിന്റെ ദൈർഘ്യമുള്ള ദിവസത്തിൽ എന്ന പരാമർശങ്ങൾ കാണാൻ കഴിയും. 50,000 കൊല്ലത്തിന്റെ ദൈർഘ്യമുള്ള ദിവസത്തിൽ എന്ന പരാമർശം കാണാൻ കഴിയും. ഇതെല്ലാം വ്യത്യസ്തങ്ങളായ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സമയദൈർഘ്യങ്ങളാണ്. അതല്ലാതെ അള്ളാഹുവിങ്കൽ നിന്ന് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കാനെടുത്ത സമയമല്ല എന്ന് മനസ്സിലാക്കുക. രണ്ടാമത്തെ പ്രശ്നം, അടിമ സ്ത്രീകൾക്ക് മാറുമറക്കേണ്ടതില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു. അത് എനിക്ക് എത്ര തെളിവ് വേണമെങ്കിലും തരാൻ പറ്റുന്നതാണ്.
ഇസ്ലാം പറയുന്നു. അതിനൊരുപാട് തെളിവ് തരാൻ പറ്റുന്നുണ്ട്. പരിശുദ്ധ ഖുർആനിലോ പ്രവാചക വചനങ്ങളിലോ അടിമ സ്ത്രീകളുടെ മാറുമറക്കുന്നതുമായി ബന്ധപ്പെട്ട കൃത്യമായ പരാമർശങ്ങളില്ല. എന്നാൽ കൃത്യമായി മനസ്സിലാക്കുക, അടിമ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിൽ അടിമ സ്ത്രീകൾക്ക് പല വിഷയങ്ങളിലും ഇസ്ലാം കൃത്യമായ ഇളവുകൾ നൽകിയിട്ടുണ്ട്. അടിമ സ്ത്രീ മാറുമറച്ചാൽ അത് പാതകമാകുമെന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. അടിമ സ്ത്രീ മാറുമറച്ചാൽ അവളെ ശിക്ഷിക്കണമെന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. അടിമ സ്ത്രീ മാറുമറക്കുവാൻ ഒരു കാരണവശാലും പാടില്ല എന്ന് ഇസ്ലാം എവിടെയും പറഞ്ഞിട്ടില്ല. പിന്നെ എന്താണ് പ്രശ്നം? ഇസ്ലാമിലെ കൃത്യമായി മനസ്സിലാക്കുക, അടിമ സ്ത്രീ എന്ന് പറയുന്നത് അടിമയാണ്. ഉടമയുടെ കീഴിലുള്ള സ്വത്ത്, അടിമത്വം നിലനിൽക്കുന്ന ഒരു കാലഘട്ടത്തിലെ അവസ്ഥാവിശേഷം. അടിമയുടെ സ്വന്തമായ അവകാശമുള്ള ഒരു സ്വത്തായി നിലനിൽക്കുന്ന അടിമ സ്ത്രീ, അവൾ ഇസ്ലാം സ്വീകരിക്കുന്നു. ആ ഇസ്ലാം സ്വീകരിക്കുന്ന സമയത്ത് ചിലപ്പോൾ ഉടമ മുസ്ലിമായി കൊള്ളണമെന്നില്ല, ചിലപ്പോൾ ഉടമ മുസ്ലിമായി കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഒരടിമ സ്ത്രീ മുസ്ലിമായി കഴിഞ്ഞാൽ അവൾക്ക് ഇസ്ലാം പറയുന്ന എല്ലാ നിയമങ്ങളും അതേപോലെ അനുധാവനം ചെയ്യാൻ കഴിഞ്ഞു കൊള്ളണമെന്നില്ല. അവിടെ അടിമ സ്ത്രീ അടിമ സ്ത്രീയായി നിലകൊള്ളുകയും ഉടമ ഇസ്ലാമിന്റെ ശത്രുവാകുകയും എന്നാൽ അടിമ സ്ത്രീ മുസ്ലിമായി കഴിയുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അവൾ മുസ്ലിമായി കഴിഞ്ഞാൽ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വഅഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് എന്ന ഷഹാദത്ത് കലിമകൾ ചൊല്ലി ഒരാൾ ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ അയാൾ അടിമയാണെങ്കിലും ഉടമയാണെങ്കിലുമെല്ലാം നമസ്കാരം അയാൾക്ക് നിർബന്ധമായി. അങ്ങനെയാകുമ്പോൾ അടിമ സ്ത്രീ ഇസ്ലാമിന്റെ ശത്രുവായ ഒരു ഉടമയുടെ കീഴിൽ ജീവിക്കുകയും അവൾ ഇസ്ലാം സ്വീകരിക്കുകയും ആ സമയത്ത് അവൾക്ക് ആ സമയത്തും 5 നേരത്തെ നമസ്കാരം അവൾക്ക് നിർബന്ധമാണ്. നമസ്കാരത്തിൽ കൃത്യമായ നിയമമുണ്ട്. അവൾ മുസ്ലിം സ്ത്രീയാണെങ്കിൽ അവള് ഇന്നത് മറച്ചിരിക്കണമെന്ന് മുസ്ലിം സ്ത്രീക്കറിയാം, മുസ്ലിം പുരുഷനും ഇന്നത് മറച്ചിരിക്കണം, ഔറത്ത് മറച്ചിരിക്കണം. അതെന്താണ്? മുട്ടുപൊക്കളിന്റെ ഇടയിലുള്ള ഭാഗം മുസ്ലിം പുരുഷൻ മറക്കണം. മുസ്ലിം സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മറക്കണം. ഇത് ഒരടിമ സ്ത്രീക്ക് നിർബന്ധമാക്കി കഴിഞ്ഞാൽ, ഒരടിമ സ്ത്രീക്ക് നിർബന്ധമാക്കി കഴിഞ്ഞാൽ അവൾക്ക് നമസ്കാരം അസംഭവ്യമായി തീരും. എന്തുകൊണ്ടെന്നാൽ ഉടമ ചില അമുസ്ലിമായി നിൽക്കുമ്പോൾ, ഇസ്ലാമിന്റെ ശത്രുവായി നിൽക്കുമ്പോൾ ഉടമയുടെ പന്തിയിൽ പണിയെടുക്കുന്ന അടിമ സ്ത്രീ അവൾക്ക് ആ സമയത്തും നമസ്കാരം നിർബന്ധമാണ് എന്നതിനാൽ അത് അവൾ അങ്ങനെ നമസ്കരിക്കുമ്പോ അവൾ മുഖവും മുൻകൈയും മാത്രം പുറത്ത് കാണിച്ചുകൊണ്ട് നമസ്കരിക്കുക പ്രയാസകരമായതുകൊണ്ട് അവൾക്ക് കൊടുത്ത ഇളവാണ് പുരുഷന്റേതിനു തുല്യമായ വസ്ത്രമെങ്കിലും സ്വീകരിച്ച് നീ നമസ്കരിക്കണമെന്ന ഇളവ്. ഈ ഇളവാണ് പലപ്പോഴും ഇസ്ലാം വിമർശകന്മാർ എടുത്തുന്നയിച്ചിട്ട് അടിമ സ്ത്രീക്ക് വസ്ത്രം ഉടുക്കാനുള്ള അവകാശം പോലും ഇസ്ലാം നൽകിയിട്ടില്ല എന്ന് പറയുന്നത്. ഇതെത്ര വലിയ ക്രൂരതയാണെന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കുക. അടിമ സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവൾ അടിമ സ്ത്രീയാണ്, മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ അടിമത്വം അനുഭവിക്കുന്ന ഒരു സാമൂഹ്യ സാഹചര്യത്തിൽ ഉടമ ഇസ്ലാമിന്റെ ശത്രുവായി നിലകൊള്ളുകയും അടിമ സ്ത്രീ മുസ്ലിമായി തീരുകയും ചെയ്യുന്ന സന്ദർഭത്തിലും അവൾക്ക് ഇസ്ലാം ഒരു ഭാരമാകരുത് എന്നും ഇസ്ലാം ഒരു പ്രയാസമാകരുത് എന്നും ഇസ്ലാം ഒരു പീഡനമാകരുത് എന്നുമുള്ള നിലക്ക് അവൾക്ക് പ്രത്യേകമായി അനുവദിച്ചിട്ടുള്ള ഒരു ഇളവ് മാത്രമാണത്. ഇസ്ലാം ഒരിക്കലും പറഞ്ഞില്ല അടിമ സ്ത്രീ വസ്ത്രം ഉടുത്തുകൂടാ എന്നോ, അടിമ സ്ത്രീ സ്വതന്ത്ര സ്ത്രീയുടെ പോലെ തന്നെ മുഖവും മുൻകൈയും ഒഴിച്ചുള്ള ഭാഗങ്ങൾ മുഴുവനും മറച്ചാൽ അത് മറപ്പിക്കാൻ പാടില്ല എന്നോ അവളെ ഉടുതുണി അഴിപ്പിക്കണമെന്നോ ഒന്നും ഇസ്ലാം പറഞ്ഞിട്ടില്ല. അവൾക്ക് പ്രയാസം അനുഭവിക്കുമ്പോ ആ പ്രയാസത്തിനൊരു താങ്ങ് നൽകിയത് അത് വിമർശനത്തിന് പഴുതില്ലാത്തതാണ്. പക്ഷേ സിദ്ദീഖ് സാഹിബിനെ പോലെയുള്ളവർ എന്തുകൊണ്ടാണ് അത് വിമർശിക്കുന്നത് എന്നെനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല.